Hi, hello, welcome back. അങ്ങനെ നമ്മൾ dubai എക്സ്പ്ലോർ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ദുബായിലെ ഫസ്റ്റ് ഡേ ആണ്. ഫസ്റ്റ് ഡേ ഒരു 10:30 11 മണിയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ dubai ബട്ടർഫ്ലൈ പാർക്കിലേക്കാണ് എത്തിയിട്ടുള്ളത്. കയറുമ്പോൾ തന്നെ ഒരു റിഫ്രഷ്മെൻറ്റ് ഏരിയ ഉണ്ട്. അത് കഴിഞ്ഞ് കയറുന്ന ഏരിയ ആണിത്. ഇവിടെ നമുക്ക് ഫോട്ടോസ് എടുക്കാം. അതേപോലെ ഇവിടെ ബട്ടർഫ്ലൈ പല സ്പീഷീസ് ഉണ്ടല്ലോ, അതിനെയൊക്കെ ഇങ്ങനെ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ ബട്ടർഫ്ലൈയുടെ സൈക്കിളും ദേ ഇങ്ങനെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ നിന്ന് നമ്മൾ അകത്തേക്ക് പോകുമ്പോഴാണ് നമുക്ക് 4 സോൺസ് ഉണ്ട്. ആദ്യത്തെ 2 സോൺസിൽ ബട്ടർഫ്ലൈസ് ഉണ്ടെങ്കിലും നമ്മുടെ അടുത്തേക്കൊന്നും ഒരുപാട് വരുന്ന രീതിയിലൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ തേർഡ് ആൻഡ് ഫോർത്ത് സോണിൽ ഇഷ്ടം പോലെ ബട്ടർഫ്ലൈസ് ഉണ്ട്. അത് നമ്മുടെ അടുത്തോട്ടിങ്ങനെ വന്ന് നമ്മുടെ കയ്യിലും തലയിലും ഒക്കെ ഇരിക്കും. ഫസ്റ്റ് സോണിൽ വന്നിട്ട് കുറച്ച് ലവ് ബേർഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സെക്കൻഡ് സോണിൽ ഒരു ഫിഷ് പോണ്ടും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എല്ലാ സോൺസിലും ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ഒരു ഏരിയ ഉണ്ട്. നമുക്കതിനകത്ത് കയറി ഇരുന്നിട്ട് ബട്ടർഫ്ലൈസിന് food, അതായത് ഫ്രൂട്ട്സ് ഉണ്ട് അവിടെ, അത് കൊടുക്കാം. അതേപോലെ ഫോട്ടോസ് എടുക്കാം. നമ്മുടെ കയ്യിൽ ഈ ഒരു ഏരിയയിലിരുന്ന കയ്യിലൊക്കെ വന്നിരിക്കുകയും അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഫോട്ടോ എടുക്കാനുള്ള ഏരിയാസും ഒക്കെ ഉണ്ട്. നമ്മൾ ഇവിടേക്ക് വന്നതെന്ന് വെച്ചാൽ നമ്മൾ സ്റ്റേ ചെയ്യുന്നത് dubai ക്രീക്കിലാണ്. അവിടെ നിന്നും നിയർ ബൈ മെട്രോ സ്റ്റേഷനിൽ പോയിട്ട് എമിറേറ്റ്സ് മോളിൻ്റെ മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങി അവിടെ നിന്നും മിറാക്കിൾ ഗാർഡൻ ബസ്സുണ്ട്. ആ ബസ്സിലാണ് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം വെയിലൊക്കെ വന്നതുകൊണ്ടാണ് നമ്മൾ ആദ്യം ബട്ടർഫ്ലൈ പാർക്കിൽ പോയത്. പിന്നെ ഫുഡൊക്കെ കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞിട്ടാണ് നമ്മൾ മിറാക്കിൾ ഗാർഡനിലേക്ക് പോകുന്നത്. കാരണം അവിടെ നല്ല വെയിലായിരിക്കും. എന്തായാലും രാവിലെ 10 മണി കഴിയുമ്പോഴേ വെയിൽ തുടങ്ങും. പിന്നെ ഒരു 4 മണിയൊക്കെ കഴിയുമ്പോഴാണ് വെയിൽ ചൂട് കുറയുന്നത്. പിന്നെ ഈ ഓരോ സോണിലേക്ക് പോകുന്ന പാസേജസിൽ ഇതേപോലെ ഓരോരോ ഫ്രെയിംസ് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ബട്ടർഫ്ലൈയുടെ സൈക്കിള്, ഏതൊക്കെ രാജ്യങ്ങളിലാണ് ഇന്ന ഇന്ന ബട്ടർഫ്ലൈസ് കൂടുതലുള്ളത്, അതേപോലെ ബട്ടർഫ്ലൈയുടെ ബോഡി പാർട്സ് എന്തൊക്കെയാണ്, ഇതെല്ലാം നമുക്ക് മനസ്സിലാവും. ഇത് സോൺ 3 ആണ്. ഇവിടെ വന്നപ്പോഴത്തേക്കും ബട്ടർഫ്ലൈസൊക്കെ ഇഷ്ടംപോലെ നമ്മുടെ ചുറ്റിനും വരാൻ തുടങ്ങി. നമ്മൾ സെക്കൻഡ് ടൈമാണ് ദുബായിൽ വരുന്നത്. ഫസ്റ്റ് ടൈം വന്നത് കോവിഡിന് മുന്നേ ആണ്. പാറുവിനന്ന് ഈ ലച്ചുവിൻ്റെ ഇപ്പോഴത്തെ ഈ പ്രായം പോലും ഇല്ല, 3 വയസ്സിലും താഴെയായിരുന്നു. അപ്പോഴും നമ്മൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ബട്ടർഫ്ലൈ പാർക്കിൽ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഒരു ഏജിൽ പാറുവിന് ഈ ഒരു ചാർട്ടൊക്കെ കാണിക്കുമ്പോൾ ഇന്നത് ഇന്നതാണ്, ഇങ്ങനെയാണ് ബട്ടർഫ്ലൈ ഫോമായി വരുന്നത്, അല്ലെങ്കിൽ തൊടാനൊന്നും പേടിയോ അങ്ങനൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അവൾ അവളുടെ കയ്യിലും ഒക്കെ വന്നിരുന്നു. പിന്നെ അച്ഛനെടുത്ത് തലയിലൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പേടിയും കാര്യങ്ങളൊക്കെ പോയി. പക്ഷേ ലച്ചുവിന് പേടിയുണ്ടായിരുന്നു. എനിക്കും പൊതുവെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പേടിയാണ് കേട്ടോ. അപ്പം ഞാനും അത്ര അടുപ്പിച്ചില്ല. ബട്ടർഫ്ലൈ വരുമ്പോഴൊക്കെ ഞാൻ ഈ ഫോണും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറുമായിരുന്നു. എന്തായാലും dubai വിസിറ്റ് ചെയ്യുമ്പം കുട്ടികൾക്കും നമുക്കുമൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു പാർക്ക് തന്നെയാണ് കേട്ടോ ഈ ബട്ടർഫ്ലൈ പാർക്ക് എന്ന് പറയുന്നത്. അതാണ് മുസമ്പി മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ നമുക്കിവിടെ ഫോട്ടോ എടുത്ത് തരും. ആ ഫോട്ടോ നമുക്ക് പൈസ കൊടുത്തിട്ട് വാങ്ങാം. അപ്പം നമ്മളൊരു ഫാമിലി ഫോട്ടോ എടുപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഇത്ര രൂപ, സോറി, ഇത്ര ദ്രംസ് കൊടുത്ത് അത് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. ഇത് ബട്ടർഫ്ലൈയുടെ ബോഡി പാർട്സ് ആണ്. വേറൊരു സോണിലേക്ക് പോകുന്ന പാസേജിലാണ് ഇതൊക്കെ ഉള്ളത്.
അതേപോലെ എങ്ങനെയാണ് ബട്ടർഫ്ലൈ സെൻസ് ചെയ്യുന്ന കാര്യങ്ങൾ, അതൊക്കെയാണ് കേട്ടോ. പിന്നെ കുറേ ഇമേജസും കാര്യങ്ങളും. ഇത് ഇവിടെ നോക്കുവാണെങ്കിൽ ഏതോ ഒരു സോണിൽ നിന്ന് ബട്ടർഫ്ലൈ ഇതിനകത്ത് കയറി എന്നെ ഇട്ട് ഓടിക്കുന്നുണ്ടായിരുന്നേ. ഇത് ഫോർത്ത് സോണാണ്. ഇവിടെ ഇഷ്ടംപോലെ ബട്ടർഫ്ലൈ ഉണ്ട്. നമ്മൾ കയ്യിലൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം എന്തായാലും ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്തു. ഇനി നമ്മൾ ഇവിടുന്ന് ഇപ്പോൾ ഒരു ഉച്ച സമയമായി നമ്മൾ ഇറങ്ങുമ്പോൾ. അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ചിട്ട് വെയിലുള്ളതുകൊണ്ട് നമ്മൾ അടുത്തുള്ളൊരു മോൾ എന്ന് പറയുന്നത് dubai ഹിൽസ് മോളായിരുന്നു. അപ്പോൾ അവിടെ പോയി ഒരു 4 മണി വരെ നമ്മളവിടെ സ്പെൻഡ് ചെയ്തു. അതിന് ശേഷമാണ് നമ്മൾ പിന്നെ വീണ്ടും ഒരു ടാക്സി വിളിച്ചിട്ടാണ് മിറാക്കിൾ ഗാർഡനിലേക്ക് വന്നത്. ഈ ഒരു ഏരിയയിലേക്ക് തന്നെയാണ് തിരിച്ചു വരേണ്ടത്. പക്ഷേ വെയിലുള്ളപ്പോൾ നമുക്ക് മിറാക്കിൾ ഗാർഡനിൽ അങ്ങനെ കുട്ടികളൊക്കെ ആയിട്ട് നടക്കാൻ പാടല്ലേ, നമുക്ക് തന്നെ പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെ ഇനി അവിടുത്തെ വിശേഷങ്ങൾ നമുക്ക് കാണാം. ഇപ്പോൾ ഒരു വൈകിട്ടൊരു 5 മണിയൊക്കെ ആയി ആ ഒരു ടൈമാണ്. വെയിലുണ്ടെങ്കിലും അധികം ചൂടില്ല. എൻട്രൻസ് തുടങ്ങുന്നിടത്തുനിന്നേ പൂക്കളും ചെടികളും ഒക്കെ തുടങ്ങുവാണ്. നമ്മൾ മലയാളികൾക്ക്, എനിക്കറിയത്തില്ല എല്ലാവർക്കും അങ്ങനെയാണോ എന്ന്, എനിക്കും ഇപ്പം അമ്മയ്ക്കൊക്കെ ആണെങ്കിലും നമുക്ക് അത്ഭുതമാണ്. നമ്മളുടെ നാട്ടിൽ കാണുന്ന ചെടികളും പൂക്കളും ഒക്കെ തന്നെയാണ്. പക്ഷേ നമ്മളൊരു ഒന്നോ രണ്ടോ ദിവസം വെള്ളം ഒഴിച്ചിട്ട് ഇതെല്ലാം വാടിക്കരിഞ്ഞു പോകും. അപ്പോൾ ഇത്രയും ഏരിയയിൽ ഈ ഒരു പാറ്റേണിലൊക്കെ ഇത്രയും വൃത്തിയായിട്ട് ഇത്രയും പൂക്കളോട് കൂടിയിട്ട് ഇതിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുക എന്ന് പറയുന്നൊരു വലിയ സംഭവം തന്നെയാണ്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ എങ്ങനെയാണ് ഇവർ ചെയ്യുന്നതെന്ന് പോലും നമുക്ക് അത്ഭുതം തോന്നും. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് dubai ഒരു അത്ഭുത നഗരമാണെന്ന് നമ്മൾ സിനിമയിലും നമ്മൾ പറയുകയൊക്കെ ചെയ്യുന്നതെന്നാണ് എനിക്ക് തോന്നിയത് കേട്ടോ. ഈ പൂക്കളൊക്കെ തന്നെ നമ്മുടെ കേരളത്തിൽ ഉള്ളതാണ്. നമ്മൾ വലിയ വില കൊടുത്ത് നേഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങി വെക്കുന്ന പൂക്കളാണ്. പക്ഷേ ഇവിടെ കണ്ടില്ലേ എന്തോരം പൂ പിടിച്ചാണ് ഈ ചെടികളെല്ലാം നിൽക്കുന്നതെന്നുള്ളത്. അപ്പോൾ ഇവിടെ നമ്മളിങ്ങനെ മെയിനായിട്ട് ചുറ്റി നടന്ന് കണ്ടു, ഫോട്ടോസ് എടുത്തു, അതൊക്കെയാണ് മെയിനായിട്ട് ചെയ്തത്. ഒത്തിരി സ്ഥലമുണ്ട് ഇങ്ങനെ കണ്ട് നടക്കാൻ വേണ്ടിയിട്ട്. ഏതെങ്കിലും മിസ്സായെന്ന് നമ്മൾ ചിന്തിച്ചു അതേപോലെ. പിന്നെ സൈഡിലെല്ലാം ഷോപ്പുണ്ട്, പെർഫ്യൂമിൻ്റെ, അതേപോലെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുടെ, ഫുഡിൻ്റെ ആണെങ്കിലും അങ്ങനെ ഉള്ള ഒരുപാട് ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെയും നമ്മൾ മാക്സിമം എൻജോയ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ നടപ്പൊരു പ്രശ്നമാണ് കേട്ടോ, ഈ പിള്ളേരെയൊക്കെ കൊണ്ടുവന്ന് നടക്കുന്നത്. അപ്പോൾ വന്ന് കയറിയപ്പോഴേ ലച്ചു അപ്പൂപ്പനെ കൊണ്ടൊരു ബലൂണൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, നമ്മുടെ നാട്ടിലെ പോലത്തെ ബലൂൺ. പക്ഷേ കുറച്ചുകൂടെ ലൈഫുണ്ട് കേട്ടോ. അത് ഇതുവരെ അതിൻ്റെ കാറ്റ് പോയി തുടങ്ങിയിട്ടില്ല. നാട്ടിലായിരുന്നു 2 ദിവസം ആകുമ്പോഴത്തേക്കും കാറ്റ് പോയി തുടങ്ങിയേനെ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കൂടുതൽ ഫോട്ടോസും ഒക്കെയാണ് എടുത്തത്. പിന്നെ ഒരുപാട് കാർട്ടൂൺ ക്യാരക്ടേഴ്സും അങ്ങനെയുള്ള ആ ഒരു രീതിയിലൊക്കെയാണ് ഇതെല്ലാം ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കാണുമ്പം തന്നെ നമുക്ക് ഭയങ്കര ഒരു മനസ്സിനൊക്കെ ഒരു ഭയങ്കര സന്തോഷവും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ വന്നത് മുതലായി എന്ന് തോന്നുന്നത് ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ വിസിറ്റ് ചെയ്യുമ്പോഴാണ്. പിന്നെ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്ലൈറ്റിൻ്റെ രൂപത്തിൽ, ആനയുടെ രൂപത്തിൽ ഇല്ലാത്ത ഒന്നുമില്ല കേട്ടോ. ആ ഒരു എല്ലാ രീതിയിലും ഇത് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഒരുപാട് പേര് വന്ന് കണ്ടിട്ടുള്ളതാണ്. അതേപോലെ അല്ലെങ്കിൽ നമ്മൾ പല എന്താണ് ചാനൽസിലോ യൂട്യൂബിലോ ഒക്കെ കണ്ടിട്ടുള്ള സംഭവങ്ങളാണ്. പക്ഷെ നമ്മൾ നേരിട്ട് കാണുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷവും എക്സൈറ്റ്മെൻറ്റും ഒക്കെ ഉണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. പ്രത്യേകിച്ചും പിള്ളേരുടെ സന്തോഷം കാണുമ്പോൾ നമുക്ക് എന്താ പറയുക, വീണ്ടും വീണ്ടും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോകാൻ തോന്നുകയാണ് ചെയ്യുന്നത്. എത്രയൊക്കെ തിരക്കുണ്ടെങ്കിലും നമ്മൾ വർഷത്തിൽ കുറച്ച് ദിവസങ്ങളിങ്ങനെ ഫാമിലിയും കുട്ടികളും ഒക്കെ ആയിട്ട് എൻജോയ് ചെയ്യാൻ ശ്രമിക്കുക. ആ ഒരു സന്തോഷം എന്ന് പറയുന്നത് വേറൊരു ഇതാണ് കേട്ടോ. പിന്നെ എനിക്ക് വീഡിയോസൊക്കെ എടുത്ത് വെക്കുന്നുണ്ടെങ്കിൽ അത് വന്ന് എഡിറ്റ് ചെയ്യാനുള്ള സമയമൊന്നുമില്ല. കാരണം നമ്മൾ രാവിലെ ഇറങ്ങും, രാത്രിയിലാണ് തിരിച്ച് റൂമിലേക്ക് വരുന്നത്. അപ്പോൾ പിന്നെ എഡിറ്റ് ചെയ്യാനുള്ള ടൈമൊന്നുമില്ല. ഇപ്പോൾ ഓൾറെഡി നമ്മൾ വന്നിട്ട് 2 ദിവസം കഴിഞ്ഞു. അപ്പം ആദ്യത്തെ ദിവസത്തെ വീഡിയോ ആണ് ഞാനിപ്പോൾ ഇടുന്നത്. ഇനിയും കൂടുതൽ വിശേഷങ്ങൾ വരുന്നുണ്ട്. എല്ലാവരും ഒരുപാട് പേര് ഇവിടെയൊക്കെ വിസിറ്റ് ചെയ്ത് കണ്ടിട്ടൊക്കെ ഉള്ളതായിരിക്കും. എങ്കിൽ പോലും മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. So thank you for watching.